ഇസ്രായേലിലേക്ക് വീണ്ടും യമന്റെ മിന്നൽ ആക്രമണം. പ്രതിരോധം തകർന്നുകൊണ്ട് തെല്ലവീവിന്റെ പ്രാന്തപ്രദേശത്തിൽ മിസൈൽ പതിച്ചിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ആളുകളുടെ മരണമോ പരിക്കേറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. രണ്ട് മിസൈലാണ് പതിച്ചത്. ഒന്ന് ബെൻഗുരിയൻ എയർപോർട്ടിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആകാശത്ത് വെച്ച് തകർക്കാൻ സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എന്നാൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമണം നടത്തി വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്ന് യമൻ പ്രതികരിക്കുകയും ചെയ്തു. ബെൻഗുരിയൻ എയർപോർട്ട് ഏറെക്കുറെ സുരക്ഷിതമല്ലെന്ന് ലോകം വിലയിരുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് ചില അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കാണുന്നു, ഒരുപാട് രാജ്യങ്ങൾ ബെൻഗുരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിമാന സർവീസ് നിർത്തിവെച്ചത് വീണ്ടും അങ്ങനെ തന്നെ തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സുരക്ഷിതമല്ലാത്ത ഒരു ഇടത്തിലേക്കും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതിനാലും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറെക്കുറെ ഇസ്രായേൽ പരാജയപ്പെടുന്നു എന്നാണ് എയർപോർട്ട് കമ്പനി, ഈ വിമാന കമ്പനികൾ പലതും അഭിപ്രായപ്പെടുന്നത്. പല കമ്പനികളും തീയതികൾ നിശ്ചയിച്ചിരുന്നു. അത് ചിലത് മെയ് 31 വരെ, പിന്നീട് അതിനുശേഷം അത് ജൂൺ 15-ലേക്ക് മാറ്റി, ചിലത് ജൂൺ 30 വരെ, അങ്ങനെയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങളൊക്കെ അത് നിർത്തിവെച്ചു എന്നല്ലാതെ കൃത്യമായിരിക്കുന്ന തീയതി വിവരങ്ങളൊന്നും പറഞ്ഞ് പുറത്തു വന്നിട്ടില്ല. ഏറെക്കുറെ ശാന്തമാകുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ ആലോചിക്കാം എന്ന് പറഞ്ഞതുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ആ നിലപാടുകാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോൾ ഒരു സുരക്ഷിത മേഖലയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രമല്ല, ശത്രുവിൻ്റെ ശക്തി കണ്ടുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്ത വിധം അവർ ഏറെക്കുറെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ അയൺ ഡോം സംവിധാനത്തിനൊന്നും ഈ ഇറാൻ ഈ യമൻ വിടുന്ന ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന് അവർ തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. അങ്ങനെ ആകാശ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമനും ഇസ്രായേലും തമ്മിൽ നടത്തുന്നത്. യമന്റെ സന എയർപോർട്ട് ആക്രമിച്ചുകൊണ്ട് എയർപോർട്ടിന് സാരമായിരിക്കുന്ന കേടുപാടുകൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ഒരു വിമാനത്തിന് തീപിടിക്കുകയും ചെയ്ത സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. 2200 കിലോമീറ്റർ ദൂരം പറന്നുകൊണ്ടാണ് യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമമാണ് അവർ നടത്തുന്നത്. ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. നിലവിൽ ഇസ്രായേലി ഗവൺമെന്റ് പ്രതിനിധികൾ അല്ലെങ്കിൽ VIP പ്രതിനിധികൾ ബന്ധപ്പെട്ടവർ ബെൻഗുരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര നടത്താൻ പാടില്ല എന്ന് രഹസ്യമായിരിക്കുന്ന ഒരു വിവരം അവർ തന്നെ എടുത്തിട്ടുണ്ട്. ഈ മേഖല പൂർണ്ണമായ രീതിയിൽ ചോർന്നു പോയിരിക്കുന്നു. അവർ രഹസ്യം ചോർന്നു പോയിരിക്കുന്ന മേഖലയിൽ ബെൻഗുരിയൻ എയർപോർട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് ബെൻഗുരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആക്രമണം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഹൈഫ തുറമുഖത്തിന്റെ ഭാഗമായി പറയുന്നുണ്ട്. ഹൈഫ തുറമുഖം അടച്ചിരിക്കുകയാണ് ഇപ്പോൾ. അടച്ചിട്ടുണ്ടെങ്കിലും അടച്ച ഹൈഫ തുറമുഖത്തേക്കും കപ്പൽ ഗതാഗതം അതല്ലെങ്കിൽ ബോട്ട് ഗതാഗതങ്ങളൊക്കെ വന്നിരിക്കുന്ന ചിത്രങ്ങൾ യമൻ പുറത്തുവിട്ടു.
സംഭവം മൂന്നിലധികം ഈ സീ പോർട്ടുകളൊക്കെ അടച്ചിട്ടുണ്ട്, തുറമുഖങ്ങളൊക്കെ അടക്കപ്പെട്ടിട്ടുണ്ട്. അടക്കപ്പെട്ട 2 തുറമുഖങ്ങളിൽ വീണ്ടും സർവീസ് രഹസ്യമായി നടത്തുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന തരത്തിലാണ് യമന്റെ പത്രങ്ങൾ യമാനിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പബ്ലിക്കായ രീതിയിൽ തുറമുഖം അടച്ചു എന്ന് പരസ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ രാത്രിയിലോ അതല്ലെങ്കിൽ ആൾ താമസം ആളുകളുടെ വലിയ രീതിയിലുള്ള ഇടപെടലുകളില്ലാത്ത തരത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുന്ന അല്ലെങ്കിൽ ബോട്ട് സർവീസുകൾ നടത്തുന്ന രീതിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. ആയതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അക്രമം ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് യമനിൽ നിന്ന് ചോർന്നതായിരിക്കുന്ന വിവരം റോയിട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്തു. അത് ഈ യമാനിയ എന്ന് പറയുന്ന പത്രത്തിന്റെ ഭാഗത്തു നിന്ന് വന്നതാണ് എന്ന് പറയപ്പെടുന്നു, സ്ഥിരീകരണമില്ലെങ്കിൽ പോലും. അപ്പോൾ യഥാർത്ഥത്തിൽ എയർപോർട്ട് അടക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ ബെങ്കുരിയൻ എയർപോർട്ട് തന്നെ പല ഘട്ടങ്ങളിൽ അടക്കപ്പെട്ടതാണ്. 2 മണിക്കൂർ അല്ലെ 6 മണിക്കൂർ, അതല്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസം, ഇങ്ങനെ സമയ കാലാവധി വെച്ചിട്ടാണ് അടക്കാറുള്ളത്. എന്തെങ്കിലും ഒരു തരത്തിലുള്ള അക്രമം ഉണ്ടാവും എന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൂചന ലഭിച്ചാൽ അപ്പോൾ തന്നെ എയർപോർട്ട് അടക്കുക എന്നുള്ളത് സ്ഥിരമായ രീതിയിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറയപ്പെടുന്ന സീപോർട്ട് കേന്ദ്രീകരിച്ച് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടും. എന്നാൽ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്, രഹസ്യമായിരിക്കുന്ന ഇടപെടലുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന തരത്തിൽ. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് പുതിയൊരു സംഘം ചെങ്കടലുമായി ബന്ധപ്പെട്ട് നിരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് യമനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ കാര്യം ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിന്റെ സാഹചര്യത്തെ അത് വിലയിരുത്തുന്നു. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഏറെക്കുറെ ആയുധങ്ങളുടെ കുറവ് ഇസ്രായേലിന് നിലവിലുണ്ട്. അപ്പോൾ അവർ വിമാനം വഴിയൊക്കെ അമേരിക്ക ഇവിടേക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വിമാനത്തിലൊരു പരിധി മാത്രമേ ആയുധങ്ങൾ എത്തിക്കാൻ പറ്റൂ എന്നതിനാൽ കപ്പലിനെ ആശ്രയിച്ചുകൊണ്ട് ആയുധങ്ങൾ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കപ്പൽ ഏത് സമയത്താണ് വരിക എന്നുള്ളതാണ് ഇപ്പോൾ ഈ യമൻ നിരീക്ഷിക്കുന്നത്. അത് ചെങ്കടൽ കേന്ദ്രീകരിച്ച് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. മെഡിറ്ററേനിയൻ കടൽ വഴിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് മേഖലയാണെങ്കിലും ഇത് ഏത് കപ്പലാണെങ്കിലും ഈ ഏരിയ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും എത്തപ്പെടുകയാണെങ്കിൽ യമന് ആ കപ്പലിനെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതായത് അവരുടെ ദൂരപരിധി കണക്കാക്കിക്കൊണ്ട് 4500 കിലോമീറ്റർ ദൂരത്തിൽ പരന്നുകൊണ്ട് ആക്രമണം നടത്താനുള്ള മിസൈലുകൾ യമന്റെ കൈവശത്തിലുണ്ട് എന്നാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. അതിനവർ ചെങ്കടലിന്റെ ഭാഗത്തൊക്കെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ മനസ്സിലാക്കിയ അവരെ പഠിച്ച പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഉപദ്വീപിനോട് ചേർന്നുകൊണ്ട് ഒരു ഈ അവർക്കൊരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ നിന്ന് ഇറാനിലേക്ക് അല്ലെങ്കിൽ യമനിലേക്ക് ഏകദേശം 4500 4800 കിലോമീറ്ററാണ് ദൂരപരിധി കണക്കാക്കുന്നത്. ഒരിക്കൽ ഈ ദ്വീപ് തന്നെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അത് അമേരിക്ക പുറത്തു വിട്ടിട്ടില്ല. യമന്റെ ഭാഗത്തുനിന്ന് 4500ഓളം കിലോമീറ്റർ ദൂരപരിധിയിൽ പറന്നുകൊണ്ട് ഈ പറയപ്പെട്ട ദ്വീപിനെ ആക്രമിക്കാൻ മാത്രം അവരുടെ കൈവശത്തിൽ വൈദൂര മിസൈലുകൾ, ഹൈപ്പർസോണിക്കിൻ്റെ ദൂര മിസൈലുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ഇപ്പം അതും കൂടി കൂട്ടി വായിച്ചിട്ട് അവർ പറയുന്നു, ഈ മേഖലയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട മിസൈലിൻ്റെ പരിധിയുള്ള എല്ലാ മേഖലകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ചെങ്കടൽ മാത്രമല്ല, മെഡിറ്ററേനിയൻ കടലാണെങ്കിലും അറബിക്കടലിൻ്റെ ഭാഗമാണെങ്കിലും ആ മേഖലയൊക്കെ ഒമാൻ ഉൾക്കടല, ഒമാൻ്റെ കടൽ എടുക്കുകയൊക്കെ ആണെങ്കിലൊക്കെ ഇതിൽ ഏകദേശം പെടുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് ഇപ്പോൾ ഏത് തരത്തിലാണ് ആയുധങ്ങൾ എത്തിക്കുക എന്നതിനെക്കുറിച്ച് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ബന്ധപ്പെട്ട അധികാരികൾ അത് ഗവൺമെൻറ് തലത്തിലൊക്കെ ചർച്ചകൾ രഹസ്യമായി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ വഴികളോ മാർഗങ്ങളോ ഉണ്ടോ എന്നുള്ളത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന തരത്തിൽ. അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, എന്നാൽ അങ്ങനെയാണെങ്കിലും അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇപ്പോൾ സുരക്ഷിതമാണ്. അവിടേക്ക് വരുന്ന വിമാനങ്ങളും അവിടെ നിന്ന് പറന്നുയരുന്ന വിമാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് അമേരിക്ക തന്നെയാണ്. അതായത് ഇതിനു മുൻപ് ഇറാൻ പറയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതിൽ 5 നിർദ്ദേശങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് ഇറാൻ നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിലേക്ക് വരുന്ന വിമാനങ്ങളും തിരിച്ചു പോകുന്ന വിമാനങ്ങളും അതോടൊപ്പം തന്നെ വിമാനത്തിൽ എന്തൊക്കെ വസ്തുക്കൾ വരുന്നുണ്ട് എന്നുള്ളതും എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് അത് തിരിച്ച് പറന്നു പോകുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിങ്ങൾ പഠിക്കണം. പല ഘട്ടങ്ങളിലും അത് ആയുധങ്ങൾ വിമാനത്താവളം വഴി ഇസ്രായേലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ആകാശത്തിലേക്ക് ഉയർന്നാൽ പിന്നെ അതിനെ കുറിച്ചുള്ള പിന്നെ പ്രത്യേകമായിരിക്കുന്ന പഠനങ്ങൾ റഡാറിൻ്റെ ഒരു പരിധിയൊക്കെ വിട്ടു പോയാൽ പിന്നെ അതേക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ശ്രദ്ധിക്കണം എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. സമാനമായ സ്ഥിതിയാണ് ഇപ്പോൾ ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഭീഷണിയുടെ രൂപത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ ആകാശത്ത് ഒന്നുകൂടി സജീവമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്ക നേരിട്ട് കൊണ്ട് ഇസ്രായേലിലേക്ക് പറക്കണമെങ്കിൽ തന്നെ ഒരു പക്ഷേ കടലിൻ്റെ ഈ അറബ് രാജ്യത്തിൻ്റെ അതിർത്തിയിലൂടെ കടക്കാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. ഷോർട്ട് വഴി എന്ന നിലക്ക് അങ്ങനെയൊക്കെ വരാറുണ്ട്. എന്നാൽ ചില കപ്പലുകളൊക്കെ ഈ ചില വിമാനങ്ങളൊക്കെ ഇവിടെ ലാൻഡ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് പറക്കാറുള്ളത്. അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വലിയ വിമാനങ്ങൾ ഇവിടെ ഈ പറയപ്പെട്ട അറബ് രാജ്യങ്ങളുടെ എയർപോർട്ടിൽ ഇറങ്ങുകയും ചെറിയ വിമാനങ്ങൾ കൊണ്ട് ആയുധ കൈമാറ്റം നടത്തിക്കൊണ്ട് ഇസ്രായേലിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ അതല്ലെങ്കിൽ ആരംഭിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധഭൂമിയിൽ യമനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വിഷണ്ണമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. പുതിയ മാർഗങ്ങളും പുതിയ വഴികളും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പഠിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യമനെ ആക്രമിച്ചുകൊണ്ട് അവർക്കെതിരെ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടത്തുകയോ അവരുടെ പ്രതിരോധ ശക്തിയോ ക്ഷയിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ചർച്ചകൾ മുഴുവൻ ഗസയുടെ ഭാഗത്തേക്ക് മാറാൻ വേണ്ടിയിട്ട് ഗസയെ നിരന്തരം ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ യമനുമായിട്ടുള്ള ആക്രമത്തിൽ എപ്പോഴും ഇസ്രായേലിന്റെ പരാജയമാണ്. ഇസ്രായേലിന്റെ പരാജയം വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ മീഡിയകളൊക്കെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ യുദ്ധമുഖത്തുള്ള സൈനികർക്ക് വല്ലാത്ത രീതിയിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ യുദ്ധത്തിൽ ജയിച്ചിരിക്കുന്നു, ഗസയിൽ ഇത്ര ആൾക്കാർ മരിച്ചിരിക്കുന്നു, അതിന് തലേദിവസം ഇത്ര ആൾക്കാർ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധാസംബന്ധമായ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ യമനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ ആക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇസ്രായേൽ എടുക്കുന്ന തന്ത്രം എന്നുള്ള കാര്യമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.